നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? Canadian Malayaliയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഒരു സീരിയസ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാനഡയിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർക്കും അല്ലെങ്കിൽ കാനഡയിലേക്ക് വരാൻ ആഗ്രഹമുള്ള കുറച്ച് ആൾക്കാർ, പ്രത്യേകിച്ച് സ്റ്റുഡൻസ് ആയിട്ട് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് എടുത്ത്, അല്ലെങ്കിൽ LMIA എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, അങ്ങനെ പല രീതിയിൽ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇതൊന്നും പറയാൻ വേണ്ടി ഞാനൊരു ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് അല്ല, എങ്കിലും എൻ്റെ കഴിഞ്ഞ 10 കൊല്ലത്തെ എക്സ്പീരിയൻസ് വെച്ച് അല്ലെങ്കിൽ ഇപ്പോൾ കാനഡയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും റെഫറൻസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് പോയി വെരിഫൈ ചെയ്യുക. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ ആരെങ്കിലും കാണും ചിലപ്പോൾ കാനഡയ്ക്ക് വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽപ്പക്കത്തെ ഒരാൾ കാണും. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോഷ്യൽ മീഡിയയിലൂടെ കാനഡയെ പറ്റി ധാരാളം നെഗറ്റീവ് ന്യൂസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും. കാനഡയിൽ ജോലി കിട്ടാനില്ല, മിനിമം വേജ് ജോലിക്ക് പോലും ആൾക്കാർ 500-ഉം 600-ഉം ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്നു, സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ട് കഷ്ടപ്പെടുന്നു, ഇവിടെ വീട് കിട്ടാനില്ല, വീട് കിട്ടിയാൽ തന്നെ ഭയങ്കര റെന്റ്, പിന്നെ ജീവിത ചെലവ് ഭയങ്കര കൂടുതൽ, ഇങ്ങനെ ഒത്തിരി നെഗറ്റീവ് ന്യൂസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അത് പലതും സത്യമാണ്. പക്ഷേ ഇതൊന്നുമല്ല, ഇതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
ഈ കാണുന്ന ഗ്രാഫ് ഒന്ന് നോക്കുക. കാനഡയിലേക്ക് ഓരോ വർഷവും വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ എണ്ണമാണ്. 2014-ൽ ഇതൊരു 3.5 ലക്ഷം ആയിരുന്നെങ്കിൽ 2022 എത്തിയപ്പോഴേക്കും അത് ഓൾമോസ്റ്റ് 8 ലക്ഷമായി. 2023-ൽ 6 ലക്ഷത്തിന് മുകളിലായിരുന്നു. എന്തുകൊണ്ടാണ് 2020-ന് ശേഷം കാനഡയിലേക്ക് ഇത്രയും ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ വിസ ഇഷ്യൂ ചെയ്ത് കൊണ്ടുവന്നതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിന് ശേഷം ഇവിടുത്തെ എക്കോണമി ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇവിടുത്തെ ഡൊമസ്റ്റിക് സ്റ്റുഡൻസിനേക്കാളും 3 to 5 times tuition fees കൊടുക്കും. അപ്പോൾ ഒരു നല്ല ഒരു ക്യാഷിൻ്റെ ഒരു ഫ്ലോ ഉണ്ടാവും ഈ രാജ്യത്തേക്ക്. അത് മാത്രമല്ല, ഇവിടുത്തെ ചില ജോബ്സ്, അതായത് ഗ്രോസറി സ്റ്റോർ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ജോബ്സ്, അങ്ങനത്തെ ജോബ്സിനൊന്നും ആളെ കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ സ്റ്റുഡൻസിനെ കൊണ്ടുവരുവാണെങ്കിൽ അവർക്ക് മിനിമം വേജിൽ ജോലി ചെയ്യാൻ വേണ്ടി ആളെ കിട്ടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് 2020-ന് ശേഷം, കോവിഡിന് ശേഷം ഇവിടെ ധാരാളം സ്റ്റുഡൻസ് ഇങ്ങോട്ട് വരാൻ കാരണം. എന്തുകൊണ്ടാണ് എല്ലാവരും കാനഡയിലേക്ക് വരാൻ വേണ്ടി സ്റ്റുഡൻറ്റ് വിസ ഓപ്റ്റ് ചെയ്യുന്നത്? ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയാണ് കാനഡയിലേക്ക് വരാൻ ഏറ്റവും എളുപ്പം. നിങ്ങൾ ഇവിടെ ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് വിസ കിട്ടും, പ്രോസസ്സിംഗ് ഒക്കെ വളരെ എളുപ്പമാണ്. അതിനുശേഷം ഇവിടെ വരിക, പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് 2 അല്ലെങ്കിൽ 3 വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് കിട്ടും. പിന്നെ പയ്യെ പയ്യെ പല പ്രോഗ്രാംസ് ഉണ്ട്. വർക്ക് പെർമിറ്റിൽ നിന്ന് പയ്യെ പയ്യെ PR-ലേക്ക് മാറാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് കാനഡയിലേക്ക് വരാൻ വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ വരാൻ ട്രൈ ചെയ്യുന്ന എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയാണ്.
ഞാനും സ്റ്റുഡൻറ്റ് വിസയിൽ കാനഡയിലേക്ക് വന്ന ആളാണ്. 2014 ഇതുപോലുള്ള ഒരു സമ്മറിലാണ് ഞാൻ കാനഡയിലേക്ക് വന്നത്. അന്ന് നമ്മളൊന്ന് മര്യാദയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് ജീവിച്ചു പോകണമെങ്കിൽ ഒരു $500-600 മതിയായിരുന്നു കാനഡയിൽ.
ഞാനന്ന് സിംഗിളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് ഒരു അപ്പാർട്ട്മെൻറ്റ് താമസിക്കും. എന്നിട്ട് എല്ലാം തന്നെ ഷെയർ ചെയ്ത് താമസിക്കും. ഒരു $500-600 ഉണ്ടെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്താം. അതുപോലെ തന്നെ ജോലി കിട്ടാൻ അന്ന് യാതൊരു പാടുമില്ലായിരുന്നു. ഞാൻ ടൊറന്റോയിലാണ് പഠിച്ചത്. ടൊറന്റോയിൽ സ്കാർബ്രോ അല്ലെങ്കിൽ നോർത്ത് യോർക്ക് അവിടെയൊക്കെ കൂടുതൽ ശ്രീലങ്കൻസ് ഉള്ള സ്ഥലമാണ്. നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി ഏ ഓമണ്ണ എപ്പടി ഇരിക്കുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് ഇങ്ങോട്ട് വന്ന് മിണ്ടും. പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവർ നമ്മളോട് ജോലി ഓഫർ ചെയ്യും. അന്ന് അതുപോലെയായിരുന്നു. അത് ഇഷ്ടംപോലെ ജോലി. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എത്ര ടൈപ്പ് ജോലി തരുമെന്ന് എനിക്കറിയത്തില്ല.
പക്ഷേ പഴയ കാനഡയല്ല ഇപ്പോഴത്തെ കാനഡ. 2014-ൽ നിന്ന് 2024-ൽ എത്തിയപ്പോഴേക്കും ഇവിടെ ഒത്തിരി ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പം ജോലി എന്ന് പറഞ്ഞ സാധനം കിട്ടാൻ ഭയങ്കര പാടാണ്. ഫുൾ ടൈം ജോബ്സ് കിട്ടാൻ പാടാണ്. പാർട്ട് ടൈം ജോബ്സും അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് മാക്സിമം ട്രൈ ചെയ്യുന്നത് പാർട്ട് ടൈം ജോബ്സ് കിട്ടാൻ വേണ്ടി, കാരണം അവർക്ക് പഠിക്കാനും കൂടെ പോകണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ജോബ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്. നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു റെസ്റ്റോറൻറ്റ് ജോബ്സ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റോർ ജോബിന് വേണ്ടി ആൾക്കാർ 500-ഉം 600-ഉം ആൾക്കാരൊക്കെ വെയിലത്തിങ്ങനെ ക്യൂ നിൽക്കുവാണ്. ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല പ്രശ്നങ്ങളും ഇവിടെയുണ്ട്. ഹൗസിംഗ് ഒരു മെയിൻ ഇഷ്യൂ ആണ്. റെന്റിന് വീട് കിട്ടാനില്ല, റെന്റ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ നമ്മളൊരു വീട് വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ വില നമുക്ക് അഫോർഡ് ചെയ്യാവുന്നതിനേക്കാളൊക്കെ ഭയങ്കര കൂടുതലാണ് ഇവിടുത്തെ വീടിന്റെ വില. അതുപോലെ ഗ്രോസറി പ്രൈസ് ഡബിളായി. പിന്നെ ഹോസ്പിറ്റലിലെ വെയിറ്റിംഗ് ടൈം, നമ്മൾ എമർജൻസി ആയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഒരു 5-6 മണിക്കൂറൊക്കെ ഡോക്ടറെ കാണാൻ വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യണം. കഴിഞ്ഞ മാസത്തെ കണക്ക് പ്രകാരം കാനഡയിൽ 2.8 മില്യൺസ് ടെമ്പററി റെസിഡൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 28 ലക്ഷം ആൾക്കാർ. ടെമ്പററി റെസിഡൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റുഡൻസ് ആയിട്ട് വന്നവർ, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിൽ വന്നവർ, പിന്നെ മറ്റ് കൺട്രീസിൽ നിന്ന് ജോലി ട്രാൻസ്ഫർ ആയിട്ട് ഇങ്ങോട്ട് വന്നവർ, അല്ലെങ്കിൽ മറ്റ് ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാംസ് ഉണ്ട് കാനഡയിൽ പല ടെമ്പററി ജോബ്സിനും. അങ്ങനെയൊക്കെ കാനഡയിലേക്ക് വന്ന ടെമ്പററി റെസിഡൻസിന്റെ എണ്ണം 2.8 മില്യൺ ആണ്. ഉടൻ തന്നെ അത് 3 മില്യൺ ആവുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനസംഖ്യ വളരെ കുറഞ്ഞ കാനഡ പോലെ രാജ്യത്ത് ഇതുപോലെ 2.8 അല്ലെങ്കിൽ 3 മില്യൺ ടെമ്പററി റെസിഡൻസ് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒഫീഷ്യൽസ് ഇപ്പം ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, അതായത് വീടിന്റെ വിലയാണെങ്കിലും റെന്റിന്റെ ഇഷ്യൂ ആണെങ്കിലും അതുപോലെ ഹെൽത്ത് കെയറിലെ ഇഷ്യൂ ആണെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു ബ്ലെയിം ചെയ്യുന്നത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ ഇവിടെയുള്ള ടെമ്പററി റെസിഡൻസിനെയാണ്. അവർ പറയുന്നത് ഇവിടുത്തെ സിസ്റ്റത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരെ ഇപ്പോൾ കാനഡയിലുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്നും മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ഒരു ചാനലും വർക്ക് ചെയ്യാത്തതെന്നാണ് അവർ പറയുന്നത്. അത്യാവശ്യം ഇമിഗ്രേഷൻ ന്യൂസൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. കാനഡയിലുള്ള ടെമ്പററി റെസിഡൻസിന്റെ എണ്ണം കൺട്രോൾ ചെയ്യാൻ വേണ്ടി കാനഡ തീരുമാനിച്ചിട്ടുണ്ട്. അവർ രണ്ട് ഓപ്ഷൻസാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിലേക്ക് ഇനി കൂടുതൽ ടെമ്പററി റെസിഡൻസ് വരാതിരിക്കാൻ വേണ്ടി അവർ ഇമിഗ്രേഷൻ നന്നായിട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ആൾക്കാർ, ഇപ്പോഴുള്ള ടെമ്പററി റെസിഡൻസ്, സ്റ്റുഡൻസ് അല്ലെങ്കിൽ വർക്കേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാരെ കുറച്ച് ആൾക്കാരെ നാട്ടിലേക്ക് തിരിച്ച് കയറ്റിവിടാനും കൂടെ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
2022-ൽ 8 ലക്ഷം സ്റ്റുഡൻറ്റ് വിസ ഇഷ്യൂ ചെയ്ത ഈ രാജ്യം 2024, 2025 ആയപ്പോഴേക്കും അവരുടെ സ്റ്റുഡൻറ്റ് വിസ ഇഷ്യൂ ചെയ്യുന്ന റേറ്റ് പകുതിയിലും താഴേക്കാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ധാരാളം റിജക്ഷൻ ന്യൂസുകൾ കേൾക്കുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല, പണ്ടൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിരുന്നു. ഇപ്പോൾ അതിലും ഒത്തിരി കൺട്രോൾ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ പൊട്ട കോളേജുകളൊക്കെ ഉണ്ടോ അങ്ങനത്തെ, അതായത് കമ്മ്യൂണിറ്റി കോളേജുകളുണ്ട്, പ്രൈവറ്റ് കോളേജുകളുണ്ട്. അതുപോലെ പ്രൈവറ്റ് കോളേജുകളിൽ ഇനി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് പോലും കിട്ടത്തില്ല. അതുപോലെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി ഒത്തിരി ലിമിറ്റേഷൻസ് അവർ പറയുന്നുണ്ട്.
ഇങ്ങനെ സ്റ്റുഡൻറ്റ് വിസ കുറച്ചുകൊണ്ട് മാത്രം ഇവിടുത്തെ പോപ്പുലേഷൻ കുറയോ? ഇല്ല. അങ്ങനെ പോപ്പുലേഷൻ കുറയ്ക്കാൻ വേണ്ടി അവർ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് PR maximum കൊടുക്കാതിരിക്കുക. അങ്ങനെ ടെമ്പററി വിസയിൽ വന്ന് അവർ പഠിക്കാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ വേണ്ടി ടെമ്പററി വിസയിൽ വരുന്നതാണ്. അവരെ മാക്സിമം തിരിച്ച് നാട്ടിലേക്ക് വിടാനുള്ള പരിപാടികളോടെ ഗവൺമെൻറ് തുടങ്ങിയിട്ടുണ്ട്. വളച്ചു കെട്ടാതെ ഏറ്റവും സിമ്പിളായിട്ട് പറയാം, ഇപ്പോൾ കാനഡയിലുള്ള പലർക്കും PR കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കാനഡയിലേക്ക് ഇനി നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനിനി കാണിക്കാൻ പോകുന്നത് ഗവൺമെൻറ് വെബ്സൈറ്റിൽ നിന്നുള്ള ഡേറ്റയാണ്.
2024, 2025, 2026 ഈ 3 വർഷങ്ങളിലേക്കുള്ള ഇമിഗ്രേഷൻ പ്ലാൻ ഗവൺമെൻറ് വ്യക്തമായിട്ട് ഈ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഇൻഫർമേഷനിലേക്ക് പോകാം. ഒരു കാര്യം മനസ്സിലോർക്കുക, കാനഡയിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് 30 ലക്ഷത്തോളം ആൾക്കാർ PR-ന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. 2024-ൽ എത്ര PR issue എന്ന് നമുക്ക് നോക്കാം. 2024-ൽ മൊത്തം ഇഷ്യൂ ചെയ്യാനിരിക്കുന്ന PR number 4,85,000 ആണ്. ഈ 4,85,000 മുഴുവൻ സ്റ്റുഡൻസിന് കൊടുക്കത്തില്ല, അതിന് പല സബ് കാറ്റഗറീസ് ഉണ്ട്. എക്കണോമിക് ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞ ഈ കാറ്റഗറിയിലൂടെയാണ് ഇവിടെയുള്ള സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ടെമ്പററി റെസിഡൻസിനും PR കിട്ടാൻ പോകുന്നത്. ഇങ്ങനെ എക്കണോമിക് ഇമിഗ്രേഷനിലൂടെ 2024-ലേക്ക് ഇഷ്യൂ ചെയ്യാനിരിക്കുന്ന PR-ൻ്റെ എണ്ണം 2,81,135 ആണ്. പിന്നെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് PR-ന് അപ്ലൈ ചെയ്യുന്നവരും അപ്ലൈ ചെയ്യുന്നത് ഈ സെയിം കാറ്റഗറി തന്നെയാണ്.
ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തായിരുന്നു, 28 ലക്ഷം ആൾക്കാർ ഇവിടെ കാനഡയിൽ തന്നെയുണ്ട് PR-ന് വെയിറ്റ് ചെയ്ത ആൾക്കാർ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആകെ 2,81,000, 10% PR ആണ് ആ കാറ്റഗറിയിലെ ആൾക്കാർക്ക് ഇവിടെ കൊടുക്കാൻ പോകുന്നുള്ളൂ 2024-ൽ. 2025-ലും 2026-ലും അതിന് വലിയ മാറ്റമൊന്നുമില്ല. കുറച്ച് നമ്പർ കൂടിയിട്ടുണ്ട് എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ആ സമയമാകുമ്പോഴേക്കും 30 ലക്ഷത്തിന് മുകളിലായിരിക്കും ടെമ്പററി റെസിഡൻസിൻ്റെ എണ്ണം കാനഡയിൽ. മൊത്തത്തിൽ ടെമ്പററി റെസിഡൻസിൻ്റെ, കാനഡയിലുള്ള ടെമ്പററി റെസിഡൻസിൻ്റെ 10% മാത്രമാണ് ഇവർ PR issue ചെയ്യാൻ പോകുന്നുള്ളൂ.
അങ്ങനെ PR കിട്ടുമെന്നുള്ളൊരു ടെൻഷൻ ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസിനും ഉണ്ട്.
പ്ലസ് ടു കഴിഞ്ഞ് കാനഡയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്ന കുഞ്ഞുങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റിയൊരു സമയമല്ല. പിന്നെ നിങ്ങൾക്ക് വരാൻ അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ മാത്രം കാനഡയിലേക്ക് വരിക. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോളേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് കോളേജിലോ നിങ്ങൾ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ കാനഡയിലേക്ക് വരരുത്. നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും.
ഇനി നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം വർക്ക് എക്സ്പീരിയൻസ് ആയി കാനഡയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിൽ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് ഹോം വർക്ക് ചെയ്യുക. ഏജൻറ്റ് പറയുന്നത് മാത്രം കേൾക്കാതെ ഈ പറഞ്ഞ ഇൻഫർമേഷൻ എല്ലാം ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കുക, പോയിന്റ് ടേബിളിൽ നിങ്ങൾ നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് അതൊക്കെ ഇട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര പോയിന്റ് കിട്ടും. പിന്നെ എക്സ്പ്രസ് എൻട്രി അല്ലെങ്കിൽ ആ പ്രൊവിൻസിൻ്റെ PNP എത്ര പോയിന്റിലാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വിളിച്ചത്, ജസ്റ്റ് ഹിസ്റ്ററി ഒക്കെ നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഇവിടെ വന്ന് പഠിച്ച അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്ന് പഠിച്ചിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടാൻ ചാൻസ് ഉണ്ടോ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ബെറ്റർ ഐഡിയ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഏജൻറ്റ് പറയുന്നത് മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാതെ സ്വന്തമായിട്ട് കുറച്ച് ഹോം വർക്ക് ചെയ്തിട്ട് മാത്രം വരിക. ഇവിടെ സ്റ്റുഡൻസിൻ്റെ അല്ലെങ്കിൽ ടെമ്പററി വർക്ക് പെർമിറ്റിലുള്ള കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. അത് എപ്പോഴും ഓർക്കുക, അതോർത്ത് മാത്രം കാനഡയിലേക്ക് വരിക.
ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ആരെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഒരാളെ അറിയുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാവുന്നതാണ്. ഞാനത് മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്യാൻ ട്രൈ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക, ഞാനത് തിരുത്താൻ റെഡിയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലെ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നോണം വരെ ബൈ.